നമ്മൾ അതിരപ്പള്ളിയിലേക്കൊന്ന് പോവുകയാണ്. അതിരപ്പള്ളിയിൽ മസ്തകത്തിന് പരിക്കേറ്റ കാട്ടാനയെ വീണ്ടും ചികിത്സിക്കാൻ നടപടികൾ ആരംഭിച്ച് വനം വകുപ്പ്. മയക്കുവെടി വെച്ച് കോടനാട് അഭയാരണ്യത്തിൽ കൊണ്ടുപോയി ചികിത്സിക്കാനാണ് നിലവിലെ തീരുമാനം. ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം ഉടൻ അതിരപ്പള്ളിയിലെത്തും. ഡോക്ടർമാരുടെ സംഘം ആനയെ നിരീക്ഷിക്കുകയാണ്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ജെയ്സൺ, ഈ ഡോക്ടർമാരുടെ സംഘം നിലവിലെത്തിയിട്ടുണ്ടോ? ആന ഇപ്പോൾ എവിടെയാണുള്ളത്?
റോഷ്നി, ആന ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അതിരപ്പള്ളിയുടെ ചാലക്കുടി പുഴയുടെ തീരത്താണ്. ഇതിന് അപ്പുറത്താണ് ആന ഇപ്പോൾ നിൽക്കുന്നത്. ആ ആനയെ കഴിഞ്ഞ തവണ ഏകദേശം ജനുവരി 24-ാം തീയതിയാണ് പിന്നെ മയക്കോടി വെച്ച് അതിനെ പിടിക്കുകയും പിന്നീട് ചികിത്സ നൽകി വിടുകയും ചെയ്തത്. പക്ഷേ ദിവസങ്ങൾക്ക് ശേഷം ആ ചികിത്സ നൽകിയ ആ മുറിവ് ഉണങ്ങാത്ത സാഹചര്യത്തിൽ വീണ്ടും പഴുപ്പ് കയറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും വനംവകുപ്പ് ഒരു നിരീക്ഷണത്തിലേക്കും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ നിരീക്ഷണവും ഇപ്പോൾ തുടർന്നു വരികയാണ്. അതിനുശേഷം എത്രയും പെട്ടെന്ന് തന്നെ മയക്കുവെടി വെച്ച് അതിനെ നിയന്ത്രണത്തിലാക്കി കോടനാട് കൊണ്ടുപോയി ചികിത്സിക്കാനായിട്ടാണ് ഇപ്പോഴത്തെ തീരുമാനം. ഡോക്ടർ അരുൺ സക്കറിയ അടുത്ത ദിവസം തന്നെ എത്തും. അതിനു മുൻപ് ഈ കോടനാടിന് പാർപ്പിക്കാൻ വേണ്ട കൂടൊരുക്കുക എന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആ കൂട് പൂർത്തിയാകും. അതിനുശേഷം എത്രയും പെട്ടെന്ന് അരുൺ സക്കറിയ ഇവിടെ എത്തുകയും പിന്നീട് മയക്കുവെടി വെക്കുന്ന അതിനെ നിയന്ത്രണത്തിലാക്കുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്യും. റോഷ്നി.